പ്ലാസ്റ്റിക് സോഡ പിന്നെ എട്ട് ലിറ്റർ വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ കലക്കി നാല് മണിക്കൂറിന് മുമ്പ് വെച്ചത്. ഇത് കണ്ട് കണ്ട മെറിറ്റായിട്ടുണ്ട്. ഇനിയിപ്പം സോഡിയം സൾഫേറ്റ്, ഇതാണ്ട് ഇതാണ് സോഡിയം സൾഫേറ്റ്. അപ്പോൾ അത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കി വെ കലക്കണം. ഇത് ഒരു ലിറ്റർ വെള്ളം എടുത്തേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും പഠിക്കേണ്ട, നമുക്ക് ഇപ്പം ഡിഷ് വാഷിൻ്റെ കിറ്റ് ചോദിക്കുമ്പോൾ ഡിഷ് വാഷ് കിട്ട് കിട്ടും. അപ്പോൾ നല്ലത്. അപ്പോൾ ഈ പൗഡർ ഇതിനകത്തോട്ടിട്ട് ഇളക്കണം. ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇതിട്ട് ഇളക്കേണ്ടത്. ഇത് നല്ലതുപോലെ ഇളക്കി അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഈ സ്ലറി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനകത്ത് ഇളക്കണം. സ്ലറി ഒഴിച്ച് പ്ലാസ്റ്റിക് സോഡ ഇപ്പോൾ എട്ട് ലിറ്റർ വെള്ളം നമ്മൾ കലക്കി വെച്ചില്ലേ, അതിനകത്ത് ഇതൊഴിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കണം. ഡിഷ് വാഷിൻ്റെ കിറ്റ് ഇങ്ങനെ ഇതെല്ലാ സാധനവും കൂടെ ഒന്നിച്ച് കിട്ടും. നമുക്ക് തലേന്ന് വേണമെങ്കിലും പ്ലാസ്റ്റിക് സോഡ കലക്കി വെച്ചിട്ട് പിറ്റേന്ന് എടുക്കാം. ഞാനിപ്പം ഇന്നലെയാണ് അത് കലക്കി വെച്ചത്, എന്നിട്ട് ഇന്ന് ഉണ്ടാക്കാനെടുത്തു. നാല് മണിക്കൂർ മതി അത് റെഡിയാവാൻ. ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ കുറച്ച് നേരം ഇളക്കണം കേട്ടോ. അതിനുശേഷം പൗഡർ അരിച്ചൊഴിക്കണം. ഈ സോഡിയം സൾഫേറ്റ് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയത് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കും. ഇങ്ങനെ നല്ലതുപോലെ ഇളക്കണം. അതാണ്ട് ഒരു പത പോലെ വരുന്ന കണ്ടില്ലേ? കുറച്ച് നേരം ഇങ്ങനെ ഇളക്കണം, ഒരു കട്ടിയാണ് കട്ടി.
അതിനുശേഷം കളർ, ഇത് കളറാണ്, മഞ്ഞ കളർ വരും. ഇത് നേരിട്ട് ഒഴിക്കരുത്, നമ്മുടെ ഈ തവിക്കകത്ത് ഇങ്ങനെ ഇടണം. കണ്ടോ, ഇച്ചിരി ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അതിനകത്ത് ചേർക്കാവും, അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ അതിൻ്റെ നിറം കിട്ടത്തില്ല. അതിനുശേഷം ദേ ഇതെടുത്ത് നല്ല അടിപൊളി ലിക്വിഡായിട്ടുണ്ട്. നമുക്കൊരു കിറ്റിന് മുന്നൂറ് രൂപ, അപ്പോൾ ഒമ്പത് ലിറ്റർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എട്ട് ലിറ്റർ വെള്ളം പ്ലാസ്റ്റിക് സോഡയും പിന്നെ ഈ സോഡിയം സൾഫേറ്റ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കണം. അപ്പോൾ ഒമ്പത് ഒമ്പത് ലിറ്റർ ഉണ്ട്. അതിന് ശേഷം ഇത് പെർഫ്യൂമാണ്, മണത്തിന് അല്ലെങ്കിൽ ചെറുതായിട്ട്. ഹലോ, അടിപൊളി ഡിഷ് വാഷ് ലിറ്റർ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. മഞ്ഞ കളറുണ്ട്, ഇതിൻ്റെ പച്ച കളറുണ്ട്. ഞാൻ പിന്നെ ഈ കളറാണ് വാങ്ങിയത്. നല്ല സൂപ്പറായിട്ടുള്ളത്. ഇങ്ങോട്ടോ നോക്കട്ടെ. ആ അപ്പോഴേ ഗെയ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഡിഷ് വാഷ് അടിപൊളി ഡിഷ് വാഷ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് പാത്രം കഴുകാൻ വീട്ടിൽ ഉപയോഗിക്കാം. നമുക്കൊരു ബിസിനസ് ഐഡിയ ആയിട്ട് നമുക്ക് വിൽപ്പനയ്ക്ക് എടുക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കുക. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അസ്സലാമു അലൈക്കും.